തെങ്ങ് കടപുഴകി ദേഹത്ത് വീണ് അഞ്ചു വയസ്സുകാരന് ദാരുണാന്ത്യം. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി മരോട്ടിച്ചുവടിൽ വാടകയ്ക്ക് താമസിക്കുന്ന അസം സ്വദേശി മുഹമ്മദിന്റെ മകൻ അല്ലമീനാണ് മരിച്ചത്. രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഈ തെങ്ങ് കടപുഴകി വീണാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഇത് എപ്പോഴാണിത് സംഭവിച്ചത്? ഉടനെ മരണം സംഭവിക്കുകയായിരുന്നു? എന്താണ് നമുക്കറിയാനാകുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെ ഏതാണ്ട് എട്ട് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി മരോട്ടിച്ചുവടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആ, ആ, അസം സ്വദേശിയുടെ മകനാണ് മരിച്ചത്. മുഹമ്മദ് എന്നയാളുടെ മകനായ അഞ്ചു വയസ്സുള്ള അല്ലമീനാണ് മരിച്ചത്. ആ, കുട്ടിയെ ഉടൻ തന്നെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഈ തെങ്ങിന്റെ അടിഭാഗം കേടായി നിന്നിരുന്നു. പക്ഷേ ഇത് ശ്രദ്ധിക്കാതെ ഇതിന്റെ സമീപത്ത് തന്നെ തീയിടുകയായിരുന്നു. ആ, ചൂടേൽക്കാൻ വേണ്ടി ഈ തീയുടെ അടുത്ത് വന്നു നിന്ന കുട്ടിയുടെ ദേഹത്തേക്കാണ് തെങ്ങ് മറിഞ്ഞു വീണത്. മരോട്ടിച്ചുവട് സ്വദേശിയായ അബ്ദുൽ സലാമിന്റെ ഉടമസ്ഥതയിലുള്ള വാടക കെട്ടിടത്തിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഈ സ്ഥലത്താണ് ഈ തെങ്ങുണ്ടായിരുന്നത്. ദാരുണമായ ഒരു സംഭവമാണ് ഇന്ന് രാവിലെ പെരുമ്പാവൂരിൽ ഉണ്ടായത്. സ്മൃതി.
ശരി, പെരുമ്പാവൂരിലുണ്ടായ ദാരുണമായ അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് അർജുൻ മട്ടന്നൂർ നൽകിയത്.